C P I Pathanamthitta ജില്ലാ സെക്രട്ടറി എ പി ജയന് എതിരെയുള്ള നടപടിക്ക് പിന്നാലെ ജില്ലാ കൗൺസിലിലും A I T U C വിഭാഗത്തിലും വിഭാഗീയത രൂക്ഷം. എ പി ജയനെ അനുകൂലിക്കുന്ന പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും അവഗണിച്ച് ഒരു വിഭാഗം A I T U C ജില്ലാ കൗൺസിൽ യോഗം ചേർന്നതാണ് പുതിയ വിഭാഗീയതയ്ക്ക് കാരണമായിരിക്കുന്നത്.
അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി എ പി ജയനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചതിന് പിന്നാലെയാണ് പത്തനംതിട്ടയിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലും എ ടി യു സിയിലും വിഭാഗീയത രൂക്ഷമായിരിക്കുന്നത്. എ പി ജയനെതിരെ ജില്ലാ കമ്മിറ്റിയിൽ പരാതി ഉന്നയിച്ചവരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് വാദപ്രതിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായി. തുടർന്നാണ് എ പി ജയനെ പിന്തുണയ്ക്കുന്ന പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളെയും പ്രവർത്തകരെയും വിളിക്കാതെ എ ടി യു സി ജില്ലാ കൗൺസിൽ യോഗം കഴിഞ്ഞ ദിവസം ചേർന്നത്. നിലവിൽ എ ടി യു സിയുടെ ജില്ലാ സെക്രട്ടറി അടക്കം ഒരു വിഭാഗം നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുത്തത്. എ ടി യു സിയുടെ ജില്ലാ സെക്രട്ടറി കുമ്പഴ സർവീസ് സഹകരണ ബാങ്കിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണെന്നും തൊഴിലാളികളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളാണെന്നുമാണ് ജയൻ പക്ഷത്തിന്റെ ആരോപണം. പാർട്ടിയിലെ ജില്ലാ കൗൺസിലിലും മണ്ഡലം കമ്മിറ്റിയിലും വാദങ്ങളും വിഭാഗീയ പ്രവർത്തനങ്ങൾ തുടരുമ്പോഴും സംസ്ഥാന നേതൃത്വം മൗനത്തിലാണ്. News eighteen Pathanamthitta.
Thiruvananthapuram.